അഷ്റഫ് സഹോദര കൂട്ടായ്മയുടെ നാലാം വാർഷികവും ലഹരി വിരുദ്ധ പ്രതിജ്ഞാ സംഗമവും നടത്തി. കെ എസ് അഷ്റഫ് സാഹിബ് ഉദ്ഘാടനം നിർവഹിച്ചു. അഷ്റഫ് അമ്പയിൽ, അഷ്റഫ് വൈ പി പാടത്ത്, സി എം അഷ്റഫ്, അഷ്റഫ് ഹാപ്പി എന്നിവർ സംസാരിച്ചു. തുടർന്ന് തൃപ്രയാർ സെന്ററിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞാ ചടങ്ങ് നടൻ ഷൈജൻ ശ്രീവത്സം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ തലസ്ഥാനമായ ഈ തൃപ്രയാറിന്റെ പെരുമാറിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഗിന്നസ് ബുക്ക് ആ, ഇടം നേടിയ സംഘടനയുടെ ഒരു നാലാമത് വാർഷികം ആഘോഷിക്കാനും അവിടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്നുള്ള ഒരു വിഷയത്തിനെതിരെ പ്രതിജ്ഞ നടത്താനും അതിനെതിരെ എക്സൈസ് പോലീസ് ഡിപ്പാർട്ട്മെന്റിനൊക്കെ ഏകോപിപ്പിച്ച് അതിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെയൊക്കെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഈ അഷറഫുമാരുടെ കൂട്ടായ്മയുടെ ഒരു പ്രസക്തമായ ഒരു പേജാണ് എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നാളെ മേലിലും ഈ അഷ്റഫുമാർക്കൊക്കെ ഇത്തരം സാമൂഹ്യ വിഷയങ്ങളിൽ എന്തെല്ലാം സാമൂഹ്യ വിപത്തുകളുണ്ടോ, എന്തെല്ലാം സാമൂഹ്യ നന്മകളുണ്ടോ, അതിലൊക്കെ സാമൂഹ്യ നന്മകൾക്ക് തോളോട് ചേ- തോൾ ചേർന്ന് സാമൂഹ്യ വിപത്തുകൾക്ക് എതിരായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ഞാൻ ആ, ഈ അഷ്റഫ്മാരുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി ആശംസിക്കുന്നു.
തുടർന്ന് എക്സൈസ് ഇൻസ്പെക്ടർ കൃഷ്ണമൂർത്തി ക്ലാസ് എടുത്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിനേശൻ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ സമൂഹത്തിന്റെ ഇടപെടലുകളെക്കുറിച്ച് സംസാരിച്ചു. അഷ്റഫ് വൈപ്പിപ്പാടത്ത്, അഷ്റഫ് ചക്കമലത്ത്, അഷ്റഫ് തുപ്പിയിൽ എന്നിവർ നേതൃത്വം നൽകി.
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നാളത്തെ പ- പൗരന്മാരാവേണ്ട വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതെ അവരെ നമുക്ക് സംരക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു.